Hi all, this is Monday morning. ഇന്ന് ഞങ്ങൾ kochi ക്ക് പോവുകയാണ്, ഒരു oneday trip. അപ്പോൾ ഉണ്ട് ട്രെയിൻ കംപ്ലൈൻ്റ് ആണ് ഗൈസ്. ആറേകാലിന് എടുക്കേണ്ട ട്രെയിൻ ഏഴേകാലായിട്ടും എടുത്തിട്ടില്ല. എന്തോ ബ്രേക്കോ ടയറോ ഒക്കെ പ്രശ്നമാണ്. ഇതറിഞ്ഞിരുന്നെങ്കിൽ നാല് മണിക്കേ എണീറ്റ് ഇങ്ങനെ നേരത്തെ വന്നിരിക്കണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഉറക്കക്ഷീണം കാരണം ഞാൻ ഇടയ്ക്കൊന്ന് മയങ്ങുന്നുണ്ട്. തിരക്കിട്ടിറങ്ങിയപ്പോൾ ഫോണിൻ്റെ ചാർജർ എടുക്കാനും മറന്നു. പിന്നെ എങ്ങനെയൊക്കെയോ ഇരുന്നും കിടന്നും മലന്നും ഒക്കെ സമയം തള്ളി നീക്കി. കൊച്ചുവേളിയിൽ നിന്ന് ആറേകാലിന് എടുക്കേണ്ട ട്രെയിനാണിത്. ഇതിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊരു പത്തരയൊക്കെ ആകുമ്പോഴെങ്കിലും kochi യിലെത്താം. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിരിക്കുമ്പോഴേക്കും ട്രെയിൻ ഓക്കെ ആയി മൂവായി തുടങ്ങിയിട്ടുണ്ട്. ലക്ഷ്മിക്കുട്ടി ഉറക്കം തുടങ്ങി, ക്ഷീണം, രാവിലെ എണീറ്റതല്ലേ. പുള്ളി ഫോണിലാണ്. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിങ്ങനെ ഷോ കാണിച്ചിരുന്നു. ernakulam ത്ത് ഇറങ്ങിയാൽ ആദ്യം ബ്രേക്ക്ഫാസ്റ്റ്, ഇനി ഇത് കഴിഞ്ഞേ ഉള്ളൂ. ഒരു മണിക്കൂർ ലേറ്റ് ആയതുകൊണ്ട് തന്നെ പ്രോഗ്രാമിൽ കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ആദ്യത്തെ പ്ലാൻ ലക്ഷ്മിക്കുട്ടിയെ ഒന്ന് metro കയറ്റുക എന്നുള്ളതാണ്. സോ നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കുന്നത് ടൗൺ ഹാൾ ടു ചങ്ങമ്പുഴ പാർക്കാണ്. ഒരാൾക്ക് ഇരുപത് രൂപയാണ് guys. Town hall to Changampuzha park ticket rate വരുന്നത്. ഇനി ചങ്ങമ്പുഴ പാർക്ക് കണ്ടില്ല എന്ന് വേണ്ട, എന്നാ പിന്നെ ഇനി അങ്ങോട്ടേക്ക് പോയിട്ട് വരാം. പക്ഷെ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. ഇനി തിരികെ വീണ്ടും metro യിൽ ചങ്ങമ്പുഴ പാർക്കിൽ നിന്നും വൈറ്റിലയ്ക്ക്. വൈറ്റില വരെ ആയതുകൊണ്ട് തന്നെ ടിക്കറ്റ് റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ് ആണ് ഒരാൾക്ക്. മന്ദാകിനിക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്.
ഉദ്യോഗസ്ഥരോട് ദയവായി സഹകരിക്കുക.
Station. Please mind the gap between the train and the platform.
പ്ലാറ്റ്ഫോമിനും ട്രെയിനിനും ഇടയിലുള്ള അകലം പ്രത്യേകം ശ്രദ്ധിക്കുക.
ഡോർ ഓപ്പൺ ചെയ്യുമ്പോഴും
Hall Laker Square. Ernakulam town railway സ്റ്റേഷനിലേക്കുള്ള യാത്രക്കാർക്ക് Town Hall Laker Square station എറണാകുളത്താണ്.
എൻ്റെ ഫ്രണ്ട്സ്, നിങ്ങളിത് കാണാതെ പോകരുത്. എൻ്റെ വർക്ക്ഹോളിക്കായുള്ള ഹസ്ബൻഡിനെ രണ്ടും മൂന്നും ഫോണൊക്കെ വെച്ചിട്ടാണ് പുള്ളി ഈ ഒരു ട്രിപ്പിനിടയിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ മന്ദാകിനിക്ക് ബൈ പറഞ്ഞ് എക്സിറ്റ് അടിച്ച് ഞങ്ങൾ നേരെ പോയത് watermetro കാണാനാണ്. വൺ ഇയർ മുന്നേ ഞാനിവിടെ വരുമ്പോൾ ഒരാൾക്ക് തേർട്ടി റുപ്പീസ് ആയിരുന്നു. ഇപ്പോൾ റേറ്റ് പത്ത് രൂപ കൂട്ടിയിട്ടുണ്ട്, ഫോർട്ടി റുപ്പീസ് ആക്കിയിട്ടുണ്ട്.
നടന്നോ നടന്നോ. അവിടെ വെയിറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ നമ്മൾ watermetroയിൽ വൈറ്റില ടു കാക്കനാടാണ് പോകുന്നത്. ഒരാൾക്ക് ടിക്കറ്റ് റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ് ആണ്. ഞാൻ പറഞ്ഞല്ലോ വൺ ഇയർ മുന്നേ ടിക്കറ്റ് റേറ്റ് തേർട്ടി റുപ്പീസ് ആയിരുന്നു ഒരാൾക്ക്. ഇപ്പോൾ പത്ത് രൂപ കൂട്ടിയിട്ടുണ്ട്. എല്ലാത്തിനും വിലയൊക്കെ കൂടിയില്ലേ? സാലറി മാത്രം നമുക്ക് കൂടിയില്ല, പക്ഷേ സാധനങ്ങൾക്കൊക്കെ വില കൂടിയിട്ടുണ്ട്. ട്രെയിനൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചാടി ബസ്സിനൊക്കെ ചാടി പിടിച്ച് കയറില്ലേ? അങ്ങനെ പറ്റില്ല. ബോട്ട് വന്ന് കിടന്നാലും നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. ആ സമയമാകുമ്പോഴേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. നൂറ് പേരാണ് ഒരു ബോട്ടിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. നമ്മുടെ കൊച്ചു സുന്ദരി ലക്ഷ്മിക്കുട്ടി kochi കായലിന്റെ അതിമനോഹരമായ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ യാത്ര ചെയ്യുകയാണ്. ഒരടിപൊളി watermetro ട്രാവലാണ്. ഈ വലിയ ഗ്ലാസ് വിൻഡോ, ഇത് പനോരമിക് വ്യൂ വിൻഡോ ആണിത്. അതുകൊണ്ട് തന്നെ kochiയുടെ കായൽ ഭംഗി നമുക്ക് നല്ലോണം ആസ്വദിക്കാം. ഈ watermetro യാത്ര നമ്മൾ അത്രയും എൻജോയ് ചെയ്തത് കൊണ്ട് തന്നെ കാക്കനാട് ഇറങ്ങിയ നമ്മൾ കാക്കനാട് നിന്ന് റിട്ടേൺ വൈറ്റിലേക്കും ടിക്കറ്റ് എടുത്തു. എന്നിട്ട് കാക്കനാട് വൈറ്റില watermetroയിൽ വൈറ്റിലേക്ക് തന്നെ തിരിച്ചെത്തി. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്ക് വൈറ്റിലെന്ന് കാക്കനാടേക്ക് പോകുമ്പോൾ തിരിച്ചുള്ള റിട്ടേൺ ടിക്കറ്റും അപ്പോൾ തന്നെ എടുത്ത് വെക്കാൻ പറ്റില്ല. അവിടെ ചെന്നിട്ട് വേണം, അവിടെ നിന്ന് വേണം നമുക്ക് റിട്ടേൺ ടിക്കറ്റ് എടുക്കാനായിട്ട്. എന്നിട്ട് കാക്കനാട് വൈറ്റില watermetroയിൽ നമുക്ക് തിരിച്ച് വൈറ്റിലേക്ക് വരാനായിട്ട് പറ്റും.
ഇപ്പം നമ്മൾ ഈ വാട്ടർ metro യിൽ കാക്കനാട് ഇറങ്ങുവാണ്. കാക്കനാട് ഇറങ്ങിയതിന് ശേഷം വീണ്ടും ടിക്കറ്റ് എടുത്തു. ഇനി നമ്മൾ ടിക്കറ്റ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി അകത്തേക്ക് കടക്കാം. അതിനുശേഷം നമ്മൾ കാക്കനാട് ടു വൈറ്റിലേക്കുള്ള വാട്ടർ metro യിൽ കയറാൻ പോവുകയാണ്. ഒരു അരമണിക്കൂറാണ് വൈറ്റില ടു കാക്കനാട് നമുക്ക് ഈ വാട്ടർ metro യിൽ സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അരമണിക്കൂർ ട്രാവൽ. അങ്ങനെ ഞങ്ങൾ വീണ്ടും metro യിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യണം? പെട്ടെന്ന് ടിക്കറ്റ് എടുക്കണം. നമുക്ക് ernakulam സൗത്തിലാണ് ഇറങ്ങേണ്ടത്.
Kochi Metro.
Kingdom in Kerala.
എടുത്തായിരുന്നു വാട്ടർ metro യിൽ കയറിയത്.
ചേട്ടാ, അമ്മ ഹെൽപ്പ്, അച്ഛനെ ഹെൽപ്പ് ചെയ്യാൻ. അച്ഛന അമ്മ അടക്കി.
Ernakulam South Station. Please mind the gap between.
നമ്മുടെ സ്കാനർ ഇവിടെ ലക്ഷ്മിക്കുട്ടിയാണ്. സ്കാൻ ചെയ്ത് ലക്ഷ്മിക്കുട്ടി ഓരോരുത്തരെയായിട്ട് എക്സിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ലക്ഷ്മിക്കുട്ടിക്ക് സ്കാൻ ചെയ്തപ്പോഴേക്കും ഇറങ്ങാൻ പറ്റുന്നില്ല.
ഇപ്പൊ തിരിച്ചു വിളിക്കാം. ഞാൻ ട്രെയിനിലാടാ, ട്രെയിൻ കയറാൻ.
കുറച്ച് ഹൈറ്റ് പൊക്കി വെക്കി. ഇത്
അമ്മയുടെ കൂടെ വന്നാ പോരായിരുന്നു നിനക്ക്.
നിങ്ങൾ ഈ ഓട്ടം കണ്ടോ? ട്രെയിൻ പത്ത് മിനിറ്റ് ലേറ്റാണ്, ശതാബ്ദി. അതുകൊണ്ട് തന്നെ ഞാൻ മെല്ലെ നടന്നു വന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഇവരോടൊപ്പം ഓടിക്കഴിഞ്ഞാൽ എത്തില്ല. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി പത്ത് മിനിറ്റോളം വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ശതാബ്ദി എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ സമയം വൈകിട്ട് ആറ് മണിയാണ്. രാത്രി ഒരു ഒൻപതര ആകുമ്പോഴേക്കും നമ്മൾ ട്രിവാൻഡ്രത്തെത്തും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്കും കമൻറ്റും ഷെയറും ഒപ്പം സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye, thanks for watching.